ഹലോ ഗൈസ്, നമുക്ക് കുറച്ച് ക്യൂട്ട് സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കിയാലോ? ഇന്നലെ ഞാൻ പോളിട്ടീനു, അപ്പോൾ എല്ലാവരും ക്യൂട്ട് സ്റ്റിക്കേഴ്സ് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അത് പിൻട്രസ്റ്റിൽ നിന്ന് ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്ത് വരച്ചിട്ടുണ്ട്. അതിതാ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ക്ലിയർ ടാപ്പില്ലേ, ക്ലിയർ ടാപ്പ് വെച്ച് അത് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് വലിയ വീതിയുള്ള ടാപ്പാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒട്ടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് മുഴുവൻ ഞാൻ അങ്ങനെ തന്നെ അത് കവറാവുന്ന രീതിയിൽ ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനത് അതിന്റേതായ ഷേപ്പിൽ തന്നെ ആ സെലോ ടാപ്പ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ട്രാൻസ്പെറൻറ്റ് ഷീറ്റോ അല്ലെങ്കിൽ ഇതേപോലത്തെ ബട്ടർ പേപ്പർ പോലത്തെ പേപ്പറോ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതാ ഞാൻ ഉണ്ടാക്കിയിരുന്ന ഒരു സ്റ്റിക്കർ ഞാൻ പറിച്ചിട്ട് നമുക്ക് ബുക്കിലൊന്ന് ഒട്ടിച്ച് നോക്കാം. അത് വർക്കിംഗ് ആണോ നോക്കണമല്ലോ. ഗൈസ്, ഇത് അടിപൊളി വർക്കിംഗ് ആണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും സബ്സ്ക്രൈബൊക്കെ തന്നൂടെ.